പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിൽ പൂച്ചകൾ വന്നു കയറുന്നത് നമുക്ക് പലതരത്തിലുള്ള സൂചനകൾ നൽകുന്നതിന് വേണ്ടിയാണ്. ഏതൊക്കെയാണ് ആ സൂചനകൾ എന്ന് അല്ലെങ്കിൽ ലക്ഷണങ്ങൾ എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ പലതരം ജീവികളും വരാറുണ്ട്. ശുഭവും അശുഭകരവുമായ കാര്യങ്ങൾ ചില ജീവികൾ വീട്ടിൽ വരുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. പ്രകൃതിയുമായി ബന്ധപ്പെട്ട് ചില ശുഭവും അശുഭകരവുമായ കാര്യങ്ങൾ, സൂചനകൾ മനസ്സിലാക്കുവാൻ ചില ജീവികൾക്ക് കഴിയുമത്രേ. ഇനി നിങ്ങൾ വീട്ടിൽ വളർത്തുന്നതല്ലാതെ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന പൂച്ച നിങ്ങളുടെ അടുത്ത് പെരുമാറുന്നത് നിങ്ങളിൽ നെഗറ്റീവ് എനർജി ഉള്ളത് കൊണ്ടാണെന്ന്, അതാ അതായത് ഡാർക്ക് എനർജിയെ കൺസ്യൂം ചെയ്യുന്നതാണ് എന്നാണ് പറയുന്നത്. നമ്മുടെ വീട്ടിൽ നമ്മൾ വളർത്തുന്ന പൂച്ച നമ്മളോട് കൂടുതൽ അടുത്ത് പെരുമാറുകയും നമ്മുടെ കൂടെ വരികയും കിടക്കുകയും നമ്മെ തലോടുകയും ഒക്കെ ചെയ്യാറുണ്ട്. എന്നാൽ നമ്മൾ വളർത്താതെ തന്നെ നമ്മുടെ വളർത്താതെ നമ്മുടെ വീട്ടിൽ വന്ന് കയറുന്ന പൂച്ച നമ്മുടെ അടുത്ത് വരികയാണെങ്കിൽ, അടുത്ത് വന്ന് നിൽക്കുന്നതും നമ്മോട് കൂടുതൽ ഇടപഴകുന്നതും നമ്മുടെ വീട്ടിൽ ഒരു ദുഷ്ടശക്തിയുടെ സാന്നിധ്യമുണ്ടെന്നും സൂചിപ്പിക്കുന്നു. പൂച്ച ലക്ഷ്മി ദേവിയുടെ പ്രതീകമാണെന്നും പൂച്ച വീട്ടിലേക്ക് വരുന്നത് പണം വരുമെന്നുമാണ് വിശ്വാസം. അതുപോലെ തന്നെ പൂച്ച എന്ന് പറയുന്നത് നമ്മുടെ നെഗറ്റിവിറ്റി പ്യൂരിഫൈ ചെയ്യുന്ന ഒരു ജീവിയാണ്. അതുകൊണ്ട് തന്നെ പൂച്ചയെ വീട്ടിൽ വളർത്തുന്നത് ഏറെ നല്ലതാണ്. പൂച്ച വീട്ടിലേക്ക് വരുന്നതും വീട്ടിൽ പ്രസവിച്ച് കിടക്കുന്നതും എല്ലാം നമ്മുടെ വീട്ടിലെ മക്കളുടെ അഭിവൃദ്ധിയെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ വീട്ടിൽ പൂച്ച ചത്തുകിടക്കുന്നത് നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജി നമുക്ക് സംഭവിക്കാനിരുന്ന ഏതോ ഒരു ആപത്ത് ഒഴിഞ്ഞു പോയതായി നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ വീട്ടിൽ നമ്മൾ വളർത്തുന്ന പൂച്ച ചാവുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും അപകടം പറ്റുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ആർക്കോ വരാനിരിക്കുന്ന ഏതോ ഒരു വലിയ അപകടം ഒഴിഞ്ഞു പോയതായും നമുക്ക് മനസ്സിലാക്കാം. അതിനാൽ തന്നെയും നമ്മുടെ വീട്ടിൽ പൂച്ചകൾ വരുമ്പോൾ നമ്മൾ ആട്ടി ഓടിക്കാതിരിക്കുക. കഴിയുമെങ്കിൽ കുറച്ച് ഭക്ഷണം കൊടുക്കുക. ഈശ്വരാനുഗ്രഹമുള്ളത് കൊണ്ടാണ് പൂച്ചകൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. അതിനാൽ തന്നെയും പൂച്ചകൾ വീട്ടിലേക്ക് വന്ന് വരുന്നതിലൂടെ നമ്മുടെ നമ്മുടെ വീട്ടിൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നു. ഇനിയും ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും കറുത്ത പൂച്ച വീട്ടിലേക്ക് വരുന്നത് അശുഭകരമാണെന്ന്. കറുത്ത പൂച്ച വീട്ടിലേക്ക് വരുന്നത് ശുഭകരം തന്നെയാണ്. അതിനാൽ തന്നെ കറുത്ത പൂച്ചയെ ഭയപ്പെടുന്നവരുമുണ്ട്. കറുത്ത പൂച്ച വീട്ടിലേക്ക് വരുന്നതിൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഏത് നിറത്തിലുള്ളതായാലും പൂച്ച ഇനി ഏത് നിറത്തിലുള്ളതായാലും എല്ലാവർക്കും പൂച്ചയെ ഇഷ്ടമാണ്, വളർത്താറുമുണ്ട്. പക്ഷേ ഏത് ഇനി ഇഷ്ടമില്ലാത്തവർ ഏത് നിറത്തിലുള്ള പൂച്ചയെ കണ്ടാലും ഓടിക്കേണ്ട ആവശ്യമില്ല. എല്ലാ പൂച്ചകളും ശുഭകരം തന്നെയാണ്. പൂച്ചകളെ വീട്ടിൽ വളർത്തുന്നതിലൂടെ നമ്മുടെ വീട്ടിലുള്ള എല്ലാ നെഗറ്റീവ് എനർജികളും എല്ലാ നെഗറ്റിവിറ്റിയും അകലുന്നു. നമ്മൾ വളർത്താതെ തന്നെ നമ്മുടെ വീട്ടിൽ വരുന്ന പൂച്ച നമ്മളെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഏതോ ഒരു നെഗറ്റിവിറ്റി ഉണ്ടെന്നും ഏതോ ഒരു ദുരാത്മാവിൻ്റെ സാന്നിധ്യമുണ്ടെന്നും അതിനാലാണത്രേ പൂച്ച ഇങ്ങനെ തുറിച്ചു നോക്കുന്നതെന്നും ഒരു വിശ്വാസമുണ്ട്. അതിനാൽ തന്നെ ഏതൊരു പൂച്ചയായാലും പൂച്ച വീട്ടിലേക്ക് വരുമ്പോൾ, അത് കറുത്തതായാലും വെളുത്തതായാലും ഏത് നിറത്തിലുള്ളതായാലും പൂച്ച വീട്ടിലേക്ക് വരുമ്പോൾ ഒരിക്കലും ആട്ടിയോടിക്കാതിരിക്കുക. പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുക. പൂച്ചയെ ആട്ടിയോടിക്കാതെ ഇരിക്കുക. പൂച്ചയുള്ളിടത്ത് ലക്ഷ്മി സാന്നിധ്യവും ഈശ്വരാധീനവുമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. പൂച്ചയുള്ള വീട്ടിൽ എല്ലാവിധത്തിലുള്ള നെഗറ്റിവിറ്റിയും ഒഴിഞ്ഞു പോകുമെന്നും വിശ്വാസമുണ്ട്. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹങ്ങളുണ്ടാകട്ടെ.